ഉച്ചയൊക്കെ ആവാറായപ്പോഴേക്കും എനിക്ക് എന്തോ ഒരു ചുമയും തലവേദനയും പനിയൊക്കെ പോലെ. അയ്യോ എനിക്ക് പനി വരല്ലേ എന്ന് പേടിച്ചിരിക്കുകയാണ് ഞാൻ. പനി വന്നാൽ ശരിയാവത്തില്ല. പിന്നെ വർക്കൊക്കെ ഉണ്ടായിരുന്നു, മാറി മാറി ചെയ്യുന്ന വർക്കാണ്, കാരണം ഒരു സിസ്റ്റേ ഉള്ളൂ. അങ്ങനെ പിന്നെ അവിടെ വർക്കെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഉച്ചയായി. അപ്പോഴേക്കും അവിടെ ഫുഡ് വന്നു, ഫുഡ് കഴിക്കാം. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും വരി വരിയായിട്ട് നിന്നു. അവിടെ എല്ലാവരും ഇതുപോലെ ഇന്ന് അവിടുത്തെ C M A G M ആവുന്നതിൻ്റെ ചിലവാട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ വാരി പെറുക്കി ഫുഡൊക്കെ എടുത്തിട്ട് കുറേ ചിക്കനും ചോറും ച അല്ല അല്ല പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പൊറോട്ടയും റൈസും ചിക്കനും ഒക്കെ എടുത്ത് അവിടെ എല്ലാവരും നല്ല കമ്പനി, ഭയങ്കര എല്ലാവർക്കും എടുത്ത് ഭയങ്കര കെമിസ്ട്രി കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങൾ ദേ ആ മൂലയ്ക്ക് അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്ന് കഴിക്കുകയൊക്കെ ചെയ്യായിരുന്നു, ഷെയറൊക്കെ ചെയ്യായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു, ഫുഡൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൊറയൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി ഊക്കി. ഈ അജയ് സാറിനെ കേട്ടോ എല്ലാവരും ഊക്കുന്നത്. പിന്നെന്താ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡിനെ പറ്റിയും കുറേ വിശേഷങ്ങളെ പറ്റിയും അവിടുത്തെ ബാങ്കിലെ കാര്യങ്ങളൊക്കെ പറ്റി അവരെല്ലാവരും തമാശ പറയാണ്. ഞങ്ങൾ രണ്ടുപേരും അതെല്ലാം കേട്ടുകൊണ്ടിരുന്ന് ചിരിക്കുന്നുണ്ട്. കോമഡിക്ക് നല്ല വകയുണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ. അങ്ങനെ ഈ അരവിന്ദ് സാർ എന്നെ പൊക്കും കേട്ടോ. ഞാൻ അവിടെ വീഡിയോ ഫോണിനോട് ചാരി വെച്ച് വീഡിയോ എടുക്കുന്നതിന് ഞാൻ ആരും അറിയണ്ട എന്ന് കരുതിയിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഫുഡ് എടുത്തോണ്ട് ഇവിടെ വന്നിരിക്കുകയെന്ന് വിചാരിച്ചത്, പക്ഷേ ഇനി നടന്നില്ല. അതാ ഇവിടുത്തെ ഫുള്ള് ജാമായിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇങ്ങ് നിന്ന്. അങ്ങനെ അരവിന്ദ് സാറും അരവിന്ദ് സാർ അവിടുത്തെ മാനേജർ ആ സാറും എല്ലാവരും കൂടെ അവിടെ നിന്ന് എല്ലാവരും നിന്ന് കഴിക്കുകയാണ്. കുറച്ച് സ്ഥലമേ ഉള്ളൂ, അവിടെ തന്നെയാണ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാറ്. പിന്നെ ഇതുപോലെ ഫുഡ് മേടിച്ച് കഴിക്കുമ്പോൾ എല്ലാവരും ആ ഭാഗത്ത് നിന്നും ഇരുന്നും ഒക്കെ തന്നെയാണ് കഴിക്കുന്നത്. അങ്ങനെ അവരും ഒക്കെ കൂടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വാരി പറക്കി കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ട് നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഈ ഈ ഒരു ലാവൻഡർ ഷെയ്ഡിൽ ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ഈ ആതിരിക്കുന്ന മാം കണ്ടോ, ആ പുള്ളിക്കാരിയാണ് അവിടുന്ന് പ്രൊമോഷൻ മേടിച്ച് പോകാൻ പോകുന്നത്. അങ്ങനെ ദാണ്ടെ അരവിന്ദ് സാർ ഇപ്പോൾ വരും, കണ്ടു, ആഹാ കണ്ടു. അങ്ങനെ എന്നിട്ട് ചോദിക്കുന്നുണ്ട് ആരാ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷെ ഞാൻ അനങ്ങിയില്ല. എന്നിട്ട് ഞാനാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് മിണ്ടാൻ പോയില്ല.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തലയ്ക്ക് നല്ല മത്ത് പിടിച്ച് ഉറക്കം വരുന്നുണ്ട്. ഞാൻ രണ്ടുപേരും കൂടെ ഒരു സിസ്റ്റത്തിൽ ഇരുന്ന് ചെയ്യുവാണ് guys, because we have to do our work. ഞങ്ങളുടെ പണി പിന്നെ വേറെ ആരെങ്കിലും വന്ന് ചെയ്യും, ഞങ്ങൾ ചെയ്യുന്നത്. മഞ്ജുഷ ചിരിക്കുന്ന കാണുന്നു. ഏതാ എന്ത് മോളിപ്പോ എന്ത് സംഭവം, പ്രശ്നം എന്തുവാ?
ഇത് എനിക്ക് ഇവിടെ അടിക്കാൻ
ആ നാൽപ്പത് നാൽപ്പത്തൊന്ന് അതായിരുന്നല്ലോ.
ക്ലോസ്
നോക്കട്ടെ. പോയി എന്തായാലും എന്നെ നോക്കട്ടെ. Whether the branch maintains N A, whether the branch verifying N A, whether the request for payment N A, whether the branch is enquiring. അത് കഴിഞ്ഞ് ഈ ചോദ്യമില്ലേ, whether threshold limit is
അത് ഇരുപത്തൊന്ന്, അത് പേജ് ഇതായി വന്നതാ. പിന്നെ നെക്സ്റ്റ് ഇതാ. ഇത് ഫിഫ്ത്ത് അല്ലേ തീരുന്നത്?
No, yes, you are good girl. അഥീനയുടെ തലയിൽ ആൾതാമസമോ? നഗ്ന സത്യം പുറത്തു വന്നു. മാമിൻ്റെ അടുത്ത് വഴക്കൂടുമ്പോ മാമിൻ്റെ അടുത്ത് നമുക്ക് അർജുൻ ചോദിച്ചു, നീ ആര്? നീ ആര്? നോറ, നീ ആര്? ഞാനും വിചാരിച്ചു അങ്ങനെ പറയുന്നത്. അത് നല്ല രസമുണ്ടല്ലേ? നിങ്ങൾ ബിഗ് ബോസ് കാണുമോ? കാണുമെങ്കിൽ പ്ലീസ് കമന്റ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെയും കമന്റ് ചെയ്യണം. ഇവൾ സിജോ ഫാൻ, ഞാൻ ആരുടെയും ഫാനൊന്നുമല്ല, പക്ഷേ ബിഗ് ബോസ് ഷോയുടെ ഒരു സ്ഥിരം വ്യൂവർ. എന്നിട്ട് അതിലുള്ള എല്ലാവരെയും പറ്റി പത്ത് പറയും.
പോയി.
ബൈ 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 ബൈ. ആ, എങ്ങനെ വന്ന്?
അതെ, ഇത് ഇതിന്റെ ബാക്കിയല്ലേ?
ഇതാണ് അവിടെ എല്ലാവരും ആ മാമിന് കൊടുക്കാൻ പോകുന്ന ഒരു സെൻഡ് ഓഫ് പ്രസൻറ്റേഷൻ. പതിനേഴായിരം രൂപയുടെ സാരിയാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു. അപ്പോൾ ഞാനത് തൊട്ട് നോക്കുകയും തുറന്ന് നോക്കുകയൊക്കെ ചെയ്യായിരുന്നു. നല്ലൊരു കളറിലെ നല്ലൊരു സാരിയായിരുന്നു. ആ മാമിന് നന്നായിട്ട് ഇണങ്ങിയൊക്കെ ചെയ്യും. പിന്നെ എല്ലാവരും കൂടെ അത് കൊടുക്കുന്നതും ആ മാമിനെ പറ്റി സംസാരിക്കുന്നതും മാം ഞങ്ങൾ ഓരോരുത്തരെ പറ്റി പറയുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു കുട്ടി മീറ്റിംഗ് പോലെയായിരുന്നു. നല്ല ഫണ്ണിയായിരുന്നു. എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് അവർ മാമിനെ ആദ്യമായിട്ട് കണ്ട എക്സ്പീരിയൻസും മാം അവരെല്ലാവരും ആദ്യമായിട്ട് കണ്ട എക്സ്പീരിയൻസും ഒക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും നോക്കിയിരിക്കുകയായിരുന്നു. നല്ല രസമായിരുന്നു എല്ലാവരും അവരവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുമ്പോഴേക്കും. കാരണം ബാങ്കിങ് ഫീൽഡിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഒരാൾ ഹാൻഡിൽ ചെയ്യുന്നത്, എത്ര ഡെപ്തായിട്ടാണ് ഒരു കാര്യത്തെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടത്. കാരണം കസ്റ്റമേഴ്സൊക്കെ വരുമ്പോഴേക്കും അവരെന്തെല്ലാം കാര്യങ്ങളാണ് ബോധേഡായിട്ട് ചെയ്യേണ്ടത്. ആ കസ്റ്റമേഴ്സിനെ എന്നും എന്നും കാണുന്ന ഒരു വ്യക്തികളാണല്ലോ അവരെല്ലാവരും. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ പറയും, കേക്കൊക്കെ ചെയ്യും, നല്ല രസമായിരുന്നു. എനിക്ക് പിന്നെ ഇങ്ങനെ ഇതുപോലെ ഓരോരുത്തർ അവരവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഓരോ ഫീൽഡിൽ ഒക്കെ പറയുന്നത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അജയ് സാർ എന്ത് കോമഡിയൊക്കെ അടിച്ചിട്ടുണ്ട്, അത് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ കണ്ടു. അങ്ങനെ വളരെ പ്രിയപ്പെട്ട അല്ലേ C M A G M ആയി ഒരു മാം, കീർത്തി മാം, ഞങ്ങൾ പുള്ളിക്കാരിക്ക് ടാറ്റ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. ഇപ്പം സമയം എത്ര? ഏഴ് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. ഏഴ് മണിയായി. ഇന്ന് മഴയൊന്നുമില്ല. പക്ഷെ ഇന്നലെ ഈ സമയത്ത് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്തത്. നനഞ്ഞോ? ആ ഇന്നലെ നനഞ്ഞു നനഞ്ഞോണ്ട് വേണ്ടി വന്നേനെ. പാവം നമ്മുടെ സുസുമോൾ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു അവിടെ, കണ്ടോ? ഇനി നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. എനിക്കെന്തോ ഭയങ്കര ഒരു മൂക്കിനൊരു ചിണ്ണ ചിണ്ണമുണ്ട്, തൊണ്ടയ്ക്ക് ഒരുമാതിരി ഉണ്ട്. ഇന്നലെ ഞാൻ മഴ നനഞ്ഞായിരുന്നു. തലയിൽ വെള്ളം വീണില്ല, ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിലും ദേഹം ഫുള്ള് ഞാൻ നനഞ്ഞായിരുന്നല്ലോ. ഇത് ഷോർട്സ് വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ, നല്ല നനഞ്ഞായിരുന്നു. ബട്ട് അതുകൊണ്ട് എനിക്ക് ഒരുമാതിരിയാണ്. പിന്നെ ദേഹമൊക്കെ ഒരു ഹീറ്റ്, ഒരു ഫീവറിൻ്റെ ഒരു എല്ലാവിധ ലക്ഷണങ്ങളും ഞാൻ കാണുന്നുണ്ട്. പക്ഷെ പനി വരാതെ നോക്കിയാലേ പറ്റൂ. കാരണം എനിക്കിപ്പം അടുത്തിടയ്ക്കൊന്നും ലീവ് എടുക്കാൻ പറ്റില്ല. പിന്നെന്താ, പിന്നെ പിന്നെ ബാങ്കിൽ എ സിയിലല്ലേ ഇരിക്കുന്നേ, അപ്പം നമ്മൾ കുറച്ചുകൂടി കോൾഡ് ആവുമല്ലേ, കുറച്ചുകൂടി ആ തണുപ്പൂടി അടിക്കുമ്പോൾ ഞാൻ എനിക്ക് പനിയൊക്കെ ആവും. ഇനിയിപ്പം നമുക്കൊന്ന് ഫ്രഷ് ആവണം, ഫ്രഷ് ആയിട്ട് ഡിന്നർ ഉണ്ടാക്കണം, എന്നിട്ട് നമുക്ക് ഡിന്നർ കഴിക്കണം, എന്നിട്ട് വീണ്ടും കിടക്കണം ഉറങ്ങണം. പിന്നെ ബിഗ് ബോസ് കാണണം, ബിഗ് ബോസ് കാണും, കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണും. എന്താണ് രസമല്ലേ ബിഗ് ബോസ് ഒക്കെ കാണാത്തതായിട്ട് ആരുണ്ട്? കാണാത്ത ആളുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ഒട്ടും താല്പര്യമില്ലാത്തവരൊക്കെ ഉണ്ട്. പക്ഷേ അതല്ല, അതൊക്കെ ഒന്ന് കാണണം, ഒരു ഒരു രസമാണ് സത്യം പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രസമാണ്. ഐ ഞാൻ അഡിക്ഷൻ ഒന്നും അല്ലെങ്കിലും ബട്ട് എനിക്കൊരു ആ ഒരു ഷോ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ലൈവായാലും നമുക്ക് കാണാനായിട്ട് ഒരു വൺ ഡേയിൽ ഞാൻ ഫ്രീയേ അല്ല ആണെങ്കിൽ ഞാൻ കാണും, ഒരു രസം. എന്തായാലും നമ്മൾ ജനങ്ങളെയൊക്കെ കാണിക്കാനല്ലേ അവർ ഈ പരിപാടിയൊക്കെ കാണുന്നത്, പിന്നെ നമ്മളല്ലാതെ പിന്നെ വേറെ ആര് കാണാനാ? പിന്നെന്താ, പിന്നെ നിങ്ങൾ കാണുന്നവരുണ്ടോ? ബിഗ് ബോസ് കാണുന്നവരുണ്ടെങ്കിൽ കാണുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടണം, നിങ്ങൾ ആരുടെ ഫാനാന്ന് പറഞ്ഞ് കമൻറ്റ് ഇടണം. ഓക്കെ, അപ്പം ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം.
ഞാൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കുറച്ച് ചോറും കറിയും ഇരിപ്പുണ്ടായിരുന്നു. ചോറും മീൻകറിയും മറ്റേ മുരിങ്ങയില തോരനും. പിന്നെ അതും കഴിക്കാമെന്ന് വിചാരിച്ചു. ബിഗ് ബോസ് ഇട്ടിട്ടുണ്ട്. ബിഗ് ബോസ് എന്താ കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല.
പിന്നെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഡേ. പിന്നെ ഞാൻ കഴിച്ചിട്ട് പാത്രമൊക്കെ കഴിച്ചിട്ട് പല്ലൊക്കെ തേച്ച് ഞാൻ പിന്നെ പോയി കിടന്നങ്ങ് ഉറങ്ങി. എനിക്കങ്ങ് വയ്യായിരുന്നു. പിന്നെ ബിഗ് ബോസ് ഒക്കെ കാണണമെന്ന് കരുതിയിരുന്നതാ, അതിനും ഒരു ഇൻട്രസ്റ്റ് ഒന്നും കിട്ടിയില്ല. ആകെ മൊത്തം തലവേദനയൊക്കെ ആയിരുന്നു. സോ വീഡിയോസ് കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്.